Hello, hi dears, good evening. Nursing Live YouTube സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nursing ലൈവിൽ പഠിച്ച് ഉന്നത വിജയം കൈവരിച്ച ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ സക്സസ് സ്റ്റോറീസാണ് ഞങ്ങൾ ഈ സെഷനിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ട്രിവാൻഡ്രം DHS first rank ഹോൾഡറായ പവിത്രയായിരുന്നു. പവിത്രയുടെ സക്സസ് സ്റ്റോറി ഒത്തിരി പേർ കാണുകയും നല്ല നല്ല ഫീഡ്ബാക്ക് പറയുകയും ഉണ്ടായി. അതേപോലെ ഞങ്ങൾക്ക് ഒത്തിരി റിക്വസ്റ്റും വന്നിട്ടുണ്ടായിരുന്നു, ഇതേപോലെയുള്ള സക്സസ് സ്റ്റോറീസ് ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇതുപോലുള്ള സെഷൻസ് ഉറപ്പായിട്ടും നിങ്ങളിൽ നല്ലൊരു മോട്ടിവേഷൻ ഉണ്ടാകുകയും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാൻ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. സോ ഇന്നത്തെ സെഷനിൽ ഞങ്ങൾ ഇടുക്കി DHS first rank ഹോൾഡറായ സരിതയാണ് introduce ചെയ്യുന്നത്. So Saritha, welcome to the session. Good evening, Saritha.
Thank you, ma'am.
So first of all, congratulation, Saritha.
Thank you, ma'am.
Okay Saritha, ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ? സരിത എവിടെ നിന്ന് വരുന്നു, എവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എന്റെ പേര് സരിത MS. ഞാൻ ഇടുക്കി രാജാക്കാട് ആണ് താമസിക്കുന്നത്. ഞാൻ 2009-ല് പാസ് ഔട്ട് ആയ ആളാണ്. GNM candidate ആണ്. പിന്നെ ഇപ്പോ MLST ആയിട്ട് PHC സേനാപതിയിൽ 2 വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ സരിത, PSC പരീക്ഷയ്ക്ക് എന്ന് മുതലാണ് തയ്യാറെടുപ്പുകൾ തുടങ്ങിയത്?
മാം, സത്യം പറഞ്ഞ goverment job ഒന്നും എന്റെ സ്വപ്നത്തിൽ ഉണ്ടായിരുന്നില്ല. 2021-ൽ ആ കോവിഡിന്റെ സമയത്ത് എനിക്കിവിടെ തൊട്ടടുത്ത് ഒരു CHCയിൽ കോവിഡ് ബ്രിഗേഡിൽ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് ശരിക്കും goverment job എന്ന് പറയുന്ന ഒരു സ്വപ്നം എന്റെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഏജ് ഒക്കെ ആയായിരുന്നു. ഒന്നോ രണ്ടോ തവണയും കൂടെ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് സീരിയസ് ആയിട്ടൊന്ന് പഠിച്ചു തുടങ്ങണം എന്ന് ഞാൻ അവിടെ തൊട്ടാണ് ആഗ്രഹിച്ചു തുടങ്ങിയത്. 2021-22 ആയപ്പോഴേക്കാണ് പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായത്.
സരിത ത്രൂ ഔട്ട് കോച്ചിങ് ഏതെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതിനു മുമ്പ് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. nursing ലൈവിന്റെ കോച്ചിങ് ക്ലാസ് മാത്രമാണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്.
nursing ലൈവിനെ പറ്റിയിട്ട് എങ്ങനെയാണ് അറിഞ്ഞത്? മീൻസ് ഫ്രണ്ട്സ് ആരെങ്കിലും റെഫർ ചെയ്തിട്ടാണോ, അതോ യൂട്യൂബിൽ ഇതേപോലെ നമ്മുടെ റെക്കോർഡഡ് വീഡിയോസോ അത് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടാണോ ജോയിൻ ചെയ്യുന്നത്?
എനിക്ക് MLST ആയിട്ട് PHC സേനാപതിയിൽ കിട്ടുന്ന സമയത്ത് എന്റെ സീനിയർ ആയിട്ട് രണ്ടുപേരവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ജിഷ മോളും സിൽജിയും. അപ്പോൾ അവര് ആണ് എനിക്ക് nursing live ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അതില് ജിഷമോളുടെ ഹസ്ബൻഡ് കഴിഞ്ഞ DHSൽ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ജോബിൽ കയറിയിട്ടുണ്ട്. പുള്ളി പഠിച്ചത് nursing live ആപ്പായിരുന്നു. അപ്പൊ നല്ല ആപ്പാന്ന് പറയുകയും അങ്ങനെയാണ് nursing ലൈവിനെ കുറിച്ച് മനസ്സിലായതും ഇത് ജോയിൻ ചെയ്യുന്നത്.
സരിത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഇപ്പോ നമുക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, പിന്നെ നമുക്ക് വർക്ക് സ്പേസ് ഉണ്ട്. അപ്പം ഇതിന്റെ എല്ലാത്തിന്റെ ഇടയിൽ എങ്ങനെയാണ് സരിത ടൈം കണ്ടെത്തി ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തതൊക്കെ എങ്ങനെയായിരുന്നു? ക്ലാസ്സസ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് തന്നെ മീൻസ് എന്തെങ്കിലും നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ആണോ?
മേഡം, സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ PSCക്ക് വേണ്ടിയിട്ട് പഠിച്ചത്. ആദ്യം തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞു 2009-ൽ ഞാൻ പാസ് ഔട്ട് ആയതാണ്. അതിനുശേഷം ഒത്തിരി ഗ്യാപ്പ് വന്നല്ലോ, ഒരു 10-15 വർഷത്തെ ഗ്യാപ്പ് വന്നു. അപ്പം എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും എനിക്ക് യാതൊരു നിശ്ചയം ഉണ്ടായിരുന്നില്ല. പഠിച്ച് വരണം, ഒരു 30 റാങ്കിനുള്ളിലെങ്കിലും വരണം, അങ്ങനെയൊക്കെയായിരുന്നു ആദ്യ ആഗ്രഹം. പിന്നെ എനിക്ക് മനസ്സിലായി, പിന്നെ ഇടുക്കിയിലെ ഒരു അപ്പോയിന്റ്മെന്റ് ഒരു ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി 20 റാങ്ക് 30 റാങ്കിലൊന്നും വന്നിട്ട് കാര്യമില്ല, ഏറ്റവും ഏറ്റവും ഫ്രണ്ടിലേക്ക് വന്നാൽ മാത്രമേ അപ്പോയിന്റ്മെന്റ് നടക്കുകയുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തായാലും പഠിക്കണം എന്ന് ആഗ്രഹിച്ചു. അപ്പൊ നല്ല രീതിക്ക് പഠിക്കണം എന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ വീട്ടില് പിള്ളേരൊക്കെ, കുട്ടികൾ രണ്ടുപേരുണ്ട് എനിക്ക്. അവര് കുഞ്ഞുങ്ങളാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാള് 2-2.5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ ഫാമിലി സപ്പോർട്ടൊന്നും വേറെ ഉണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ചധികം സ്ട്രഗിൾ ചെയ്തേണ്ടി വന്നിട്ടുണ്ട് പഠിക്കാനായിട്ട്. പക്ഷെ ഫ്രണ്ട്സിന്റെ സൈഡിൽ നിന്നൊക്കെ ഒത്തിരി സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ അമ്മയാണ് എന്റെ മോട്ടിവേറ്റർ എന്ന് പറയുന്നത്. കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ചു. അപ്പൊ എപ്പോഴും പറയും, നീ ഒരു PSCക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം, എങ്ങനെങ്കിലും ജോലി ചെയ്യണം, ജോലിക്ക് കയറണം, ഞാൻ കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും ഒരു വില വേണ്ടേ, അങ്ങനെയൊക്കെ പറഞ്ഞപ്പം എനിക്കും തോന്നി ഒന്ന് നന്നായിട്ട് കഷ്ടപ്പെടണം എന്ന് തോന്നി. അങ്ങനെയാണ് പിന്നെ ഞാൻ nursing ലൈവിൽ ചേർന്നത്. nursing live ചേർന്നപ്പം ലൈവ് ക്ലാസ്സസ് ഒക്കെ ഒരു 8 മണിക്കൊക്കെ ആയിരുന്നോണ്ട് എനിക്ക് ലൈവ് ക്ലാസ് ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് വീട്ടിലെ പണികൾ ചെയ്യുന്ന സമയത്ത് കേൾക്കുമായിരുന്നു. പിന്നെ അല്ലെങ്കിൽ റെക്കോർഡ് ക്ലാസ് പിറ്റേ ദിവസം തന്നെ ഉണ്ടാവുമല്ലോ. ആ റെക്കോർഡ് ക്ലാസ് കിട്ടുന്ന സമയത്ത് അത് അറ്റൻഡ് ചെയ്യും. പിന്നെ ലൈവ് ക്ലാസ് പറ്റുന്ന പോലെ കയറും, അല്ലെങ്കിൽ റെക്കോർഡ് ക്ലാസ് കേൾക്കും. പിന്നെ നോട്ട്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ റെക്കോർഡ് ക്ലാസ് കഴിഞ്ഞിട്ട് അതിന്റെ നോട്ട്സ് കൃത്യമായിട്ട് കിട്ടുമായിരുന്നു. അപ്പൊ ആ നോട്ട്സ് എല്ലാം കറക്റ്റ് ആയിട്ട് വായിക്കുമായിരുന്നു. വായിക്കുന്നതിനനുസരിച്ച് ഞാൻ എന്റേതായിട്ടുള്ള ചെറിയൊരു not prepare ചെയ്യുമായിരുന്നു. പിന്നീട് ഞാൻ ആ നോട്ട് ആഴ്ചയിലൊന്ന് അല്ലെ രണ്ടാഴ്ചയിലൊന്ന് അങ്ങനെ റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയാണ്
അതെ അതെ, സരിത പറഞ്ഞത് കറക്റ്റ് ആണ്.
പഠിച്ചു വന്നത്.
എത്രത്തോളം നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നാൽ അത്രത്തോളം നമ്മൾക്ക് അത് ബെനിഫിറ്റ് ആയിരിക്കും.
അല്ല, കഴിഞ്ഞ DHSൽ എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾക്ക് 26-ാമത്തെ റാങ്ക് ആയിരുന്നു. അവള് പഠിച്ചു വന്ന ആ ഒരു വഴികളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടാണ് സത്യം പറഞ്ഞ ഞാൻ പഠിച്ചു വന്നത്. പക്ഷെ അവൾക്ക് ഈ കാറ്റഗറി അങ്ങനെയൊക്കെ വന്നപ്പോൾ ജനറൽ കാറ്റഗറിയിലായിരുന്നതുകൊണ്ട് ബാക്കിലേക്ക് പോയിട്ട് ഒരു 42 റാങ്ക്. പക്ഷെ 39 വരെ കൊണ്ട് അപ്പോയിന്റ്മെന്റ് നടന്നു.
ഉം.
അവൾക്ക് കിട്ടിയില്ല. അതിലെനിക്ക് ഒത്തിരി വിഷമമുണ്ട്.
സരിത പറഞ്ഞതുപോലെ, അതായത് nursing ലൈവിന്റെ ഏകദേശമുള്ള റെക്കോർഡഡ് ക്ലാസ്സും കാര്യങ്ങളും എല്ലാം സരിത കേട്ടിട്ടുണ്ട്. അപ്പോൾ nursing ലൈവിന്റെ ഏറ്റവും നമുക്ക് എടുത്തു പറയാൻ ഉതകുന്ന ഏതെങ്കിലും കുറച്ച് സവിശേഷതകൾ, അതായത് പ്ലസ് പോയിന്റ്സ് എന്ന് പറയാൻ പറ്റുന്ന.
nursing ലൈവിൽ ശരിക്കും പറഞ്ഞാൽ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ പ്ലസ് പോയിന്റ് ആണ്. പഠിപ്പിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ആൽജോ സാറ്, അരുൺ സാറിന്റെ ഒക്കെ ക്ലാസ്സുകൾ എനിക്ക് ഒത്തിരി പ്രയോജനം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ GNM ആണ് പഠിച്ചത്. അപ്പൊ എനിക്ക് അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ, അതുപോലെ റിസർച്ച്, അങ്ങനെയുള്ള സംഭവങ്ങളെ കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതെല്ലാം nursing ലൈവിന്റെ ക്ലാസ്സിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 4 വർഷം പഠിക്കുന്ന അതെല്ലാം ഒരു ലോങ് ടൈം ബാച്ച് ചേരുവാണെങ്കിൽ വളരെ ഡെപ്തിൽ തന്നെ അത് പഠിപ്പിക്കുന്നുണ്ട്. നമുക്കിപ്പോഴത്തെ PSCയുടെ ഒരു ട്രെൻഡ് അറിയാലോ, ശരിക്കും പറഞ്ഞ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് ഏതൊരു ഓപ്ഷൻ എടുത്ത് എഴുതിയാൽ പോരാ. ശരിക്കും സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ വളരെ ഡെപ്തിൽ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ അത് ശരിയാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെ ആ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തെറ്റിപ്പോകും. എല്ലാം വളരെ സിമിലർ ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കും തരിക.
അതെ.
അപ്പൊ അത് തെറ്റിപ്പോകും, വളരെ കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ട് ശരിക്കും nursing ലൈവിന്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം സിസ്റ്റം വൈസ് വളരെ കറക്റ്റ് ആയിട്ട് ആണ് പഠിപ്പിച്ചു പോരുന്നത്. അതുപോലെ തന്നെ അനാട്ടമി ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ആൽജോ സാറിന്റെ ക്ലാസ്സുകളൊക്കെ എനിക്ക് എന്നെ ഭയങ്കര ഇംപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ആൽജോ സാറിന്റെ ക്ലാസ്സൊക്കെ. പിന്നെ അതുപോലെ നോട്ട്സും കറക്റ്റ് ആയിട്ട് സിമ്പിൾ പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് നോട്ട്സ് തരുന്നുണ്ട്. അതിൽ നിന്ന് ചെറിയൊരു നോട്ടും കൂടെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടാണ് പഠിച്ചു വന്നത്. പിന്നെ അതുപോലെ മിനി ടെസ്റ്റുകൾ, സിസ്റ്റം വൈസ് മിനി ടെസ്റ്റ് ഒക്കെ ഉണ്ട് ആപ്പില്. അപ്പൊ അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. അപ്പൊ ആദ്യാദ്യം ചെയ്യുന്ന സമയത്ത് എനിക്ക് തീരെ മാർക്ക് കുറവായിരുന്നു. 16 17 അങ്ങനെയൊക്കെ ആയിരുന്നു. 40-ലും 50-ലും ഒക്കെയാണ് മിനി ടെസ്റ്റ്. പിന്നെ പിന്നെ വന്നപ്പോഴത്തേനും ശരിക്കും 38 39 മാർക്ക് വരെ കിട്ടിയപ്പോ എനിക്ക് എന്റെ കോൺഫിഡൻസ് ലെവൽ കൂടി. അതുപോലെ ആപ്പില് previous year question papers എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ അതെല്ലാം വർക്കൗട്ട് ചെയ്യുമായിരുന്നു കൃത്യമായിട്ട്. പിന്നെ അതുപോലെ ലൈവ് ക്ലാസ്സസ് ഒക്കെ ശരിക്കും പറ്റുന്നവര് എല്ലാ ലൈവ് ക്ലാസ്സും കൃത്യമായിട്ടും കാണണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പിന്നെ റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും സമയമില്ലാത്ത സമയത്ത് പിന്നെ റെക്കോർഡഡ് ക്ലാസ് കണ്ടാൽ മതി. പറ്റുന്നവർ ലൈവ് ക്ലാസ് കാണണം, റെക്കോർഡ് ക്ലാസ്സും കാണണം, നോട്ട്സും വായിക്കണം. പിന്നെ ഒരു നോട്ട്സും കൂടെ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേനും ശരിക്കും നമ്മൾ അത് പഠിക്കേണ്ടതെല്ലാം ഡെപ്തിൽ പഠിച്ചിട്ടുണ്ടാവും.
സരിത പറഞ്ഞതുപോലെ ഞങ്ങളടുത്ത് ഈ GNM കുട്ടികൾ, അതായത് GNM കഴിഞ്ഞ കുട്ടികൾ സ്ഥിരം പറയാറുള്ളതാണ്. അതായത് ഈ അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ, റിസർച്ച് സബ്ജക്റ്റ് വരുമ്പോൾ അവർക്ക് ഇച്ചിരിയും കൂടെ ടെൻഷൻ ആണെന്ന് പറയാറുണ്ട്. അപ്പോൾ സരിതയ്ക്ക് നമ്മുടെ ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേഷൻ, റിസർച്ച്, എഡ്യൂക്കേഷൻ ക്ലാസ്സസിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യാവോ?
മാം, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ, റിസർച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ സാറിന്റെ ക്ലാസ്സസ് ഒക്കെ കണ്ട് അത് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എനിക്കത് വലിയ ഇതില്ലാന്ന് മനസ്സിലായി, ഈസി ആണെന്നുള്ളത് മനസ്സിലായി.
കുഴപ്പമില്ല.
കുറച്ചൊന്ന് ബുദ്ധിമുട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം പഠിച്ചെടുക്കാൻ പറ്റും. ശരിക്കും ക്ലാസ് എല്ലാം ഒന്ന് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോയാൽ മതി.
ഈ എക്സാംസ് എല്ലാം തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ? അത് സരിതയ്ക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയായിരുന്നോ?
എക്സാം
അതായത് നെഗറ്റീവ് കുറയ്ക്കാനായിട്ട് സഹായിച്ചായിരുന്നോ?
എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെയുള്ള മിനി ടെസ്റ്റുകളും പിന്നെ വീക്ക്ലി മന്ത്ലി ഒക്കെ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഒരു ലെവൽ എനിക്ക് മനസ്സിലായി. അതുപോലെ നെഗറ്റീവ് മാർക്ക് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റി. അതുകൊണ്ട് മാക്സിമം നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഓക്കെ സരിത, DME notification വന്ന് ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അപ്ലൈ ചെയ്തിട്ടുണ്ട് മാം.
ഉണ്ട്. നമുക്കും ഒത്തിരി ആസ്പിറൻസ് ഉണ്ട്. അവർക്ക് കൊടുക്കാനായിട്ട് സരിത എന്താണ് മീൻസ് പ്രിപ്പറേഷൻ എങ്ങനെ ചെയ്യണം ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ യാതൊരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെ പഠിക്കണമെന്ന്. പക്ഷെ nursing ലൈവിന്റെ ആപ്പിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പഠിക്കണോ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചു പോകുന്നത്. അതായത് സിലബസ് അനുസരിച്ച് സിലബസ് ബേസ്ഡ് തന്നെയാണ് പഠിപ്പിച്ചു പോകുന്നത്. അപ്പൊ ആ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പറഞ്ഞ പോലെ റെക്കോർഡ് ക്ലാസ് കൃത്യമായിട്ട് കാണാൻ പറ്റി, റെക്കോർഡ് ക്ലാസ് കാണുക, മാക്സിമം ലൈവ് ക്ലാസ് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നോട്ട്സ് എല്ലാം അവനവന്റെ നോട്ട്സുകൾ അവരവരുടെ രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. പിന്നെ അത് ഒരു വീക്കിലി അല്ലെങ്കിൽ 2 വീക്ക് ഒക്കെ ആവുമ്പോഴെങ്കിലും അതൊന്ന് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് പോവുക. പിന്നെ എക്സാം ഒക്കെ ആകുന്ന സമയം ആകുമ്പോഴേക്കും നമുക്ക് ഈ നോട്ട്സുകൾ മാത്രം അങ്ങ് നോക്കി പോയാൽ മതിയായിരിക്കും. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാനത് ഒരുപാട് ചെയ്യുമായിരുന്നു. അത് നമുക്ക് നെഗറ്റീവ് മാർക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ടൊരു ഐഡിയ അതിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ ഒരു ഞാൻ എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് കുറെ ഇയറുകള്, കുറെ നെയിംസ് ഓർത്തിരിക്കേണ്ട, കുറെ സൈൻസുകള്, അതെല്ലാം കറക്റ്റ് ആയിട്ടും ഓരോ പേപ്പറിൽ എഴുതിയിട്ട് ഭിത്തികളിൽ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുമായിരുന്നു. അപ്പൊ അടുക്കളയിലൊക്കെ എന്റെ അടുക്കളയിൽ നോക്കിയാൽ അറിയാം നിറച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന സമയത്ത്, കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ജസ്റ്റ് അതൊന്ന് വായിച്ചു പോകും.
ആണ്.
പഠിക്കണം എന്ന് പോലെ നിർബന്ധമില്ല. നമ്മൾ ഡെയിലി ഇത് വായിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിനിൽ അത് ഫീഡ് ആയിക്കോളും. പിന്നീട് നമ്മളത് ഒരിക്കലും മറക്കത്തില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മൾ ഞാൻ ഡെയിലി ഒരു 2 hours, എനിക്ക് വൈകുന്നേരം പഠിക്കുന്ന അത്ര കംഫർട്ടബിൾ അല്ല.
ഓക്കെ.
ഞാൻ രാവിലെ എഴുന്നേറ്റൊരു 4 മണി തൊട്ട് 6 മണി വരെ, അതായിരുന്നു പഠിച്ചു വന്ന ശീലം എന്ന് പറയുന്നത്. പിന്നെ കൃത്യം അങ്ങനെ ഒരു 4 തൊട്ട് 6 അങ്ങനെ ഒരു സമയം വെക്കണമെന്നൊന്നുമില്ല. എപ്പം നമുക്ക് സമയം കിട്ടുന്നോ അപ്പൊ പഠിക്കുക. ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് വീഡിയോ ക്ലാസ്, റെക്കോർഡ് ക്ലാസ് ഒക്കെ കേൾക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഒരു ദിവസം ഞാൻ പഠിക്കും എന്ന് വിചാരിച്ച് അന്ന് പഠിച്ചു, പിറ്റേ ദിവസം നോക്കി, ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അതങ്ങ് വിട്ടു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പഠിക്കുക, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് പഠിച്ചു പോവുക. പിന്നെ പറ്റുമെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ നിന്നെല്ലാം ഒന്ന് ഒഴിവായി നിന്നിട്ട് തീർച്ചയായിട്ടും ഒന്ന് പഠിച്ചു പോവുക എന്നുള്ളതാണ്.
മാറി.
ഇപ്പൊ നേടാൻ പറ്റും, എനിക്ക് നേടാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും നേടാൻ പറ്റുന്ന ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ 2009 കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷം മാത്രമേ വർക്ക് ചെയ്തിട്ട് പോലും ഉള്ളൂ. ഈ ഫീൽഡുമായിട്ടൊരു അറ്റാച്ച്മെന്റ് പോലും എനിക്കില്ലായിരുന്നു. എന്നിട്ട് പിന്നെ കഷ്ടപ്പെട്ട് പഠിക്കണം എന്ന് വിചാരിച്ച് അതിലേക്ക് ഇറങ്ങി തിരിച്ചപ്പം എനിക്ക് നേടാനായെങ്കിൽ എല്ലാവർക്കും നേടാനാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
സരിത, ഒരു കാര്യം കൂടെ, അതായത് ഇപ്പൊ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. നമുക്കറിയാം ഒരു റൂറൽ ഏരിയാസ് ആണ്. അപ്പോ അവിടെ ഈ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നെറ്റ്വർക്ക് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ? മീൻസ് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ഉണ്ട് മാം. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നെറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെറ്റുള്ള സ്ഥലത്ത് മാറി നിന്നിട്ട് ക്ലാസ് കേൾക്കുമായിരുന്നു. നൈറ്റ് ആണെങ്കിലും പുറത്തിറങ്ങി മുറ്റത്തിറങ്ങി എന്നൊക്കെയാണ് ഞാൻ ക്ലാസ് കേട്ടോണ്ടിരുന്നത്. പിന്നെ അല്ലെങ്കിൽ വേറെ ഫോണ് മറ്റേ വൈഫൈ കണക്ട് ചെയ്ത് ഹോട്ട്സ്പോട്ട് ഒക്കെ കണക്ട് ചെയ്ത് വേറെ റേഞ്ച് ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അങ്ങനെയൊക്കെയാ ഞാൻ കേട്ടോണ്ടിരുന്നത്. നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ ഉണ്ട്. എങ്കിലും അതൊന്നും ഒരു വിഷയമായിട്ട് എടുക്കാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
എടുക്കുന്നു. നമുക്കറിയാം ഇപ്പൊ ഒത്തിരി കോമ്പറ്റേറ്റീവ് എക്സാംസ് നമുക്ക് മുന്നിൽ വരുന്നുണ്ട്. അപ്പം ഈ എക്സാംസിനൊക്കെ നമ്മൾ എങ്ങനെ ആ ഒരു ടൈം മാനേജ്മെന്റ് കൺസിസ്റ്റൻസി ഒക്കെ എന്തുമാത്രം പ്രധാനമാണ്?
കൺസിസ്റ്റൻസി പ്രധാനമാണ് പറഞ്ഞല്ലോ.
നമുക്ക് അതായത് ഇപ്പം പ്രത്യേകിച്ചും ഫാമിലി ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്, വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ.
അപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ടൈം മാനേജ് കറക്റ്റായിട്ട് സ്കെഡ്യൂൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും ഫ്ലോപ്പ് ആയി പോകും. അപ്പം അത് കൃത്യമായും എങ്ങനെയാ ടൈം മാനേജ്മെന്റ് സരിത ഫോളോ ചെയ്ത ടെക്നിക്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ടൈം മാനേജ് ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ വൈകിട്ടൊക്കെ കുട്ടികളുണ്ട്, ഹസ്ബൻഡ്, വീട്ടിലെ പണികൾ അങ്ങനെയെല്ലാം ആയിട്ട് എനിക്ക് വൈകുന്നേരം അധികം ഒന്നും പഠിക്കാൻ സമയം കിട്ടത്തില്ലായിരുന്നു. പിന്നെ കൊച്ചിന് നിർബന്ധമായിരുന്നു ഞാൻ അവന്റെ കൂടെ കിടന്നാലേ അവൻ ഉറങ്ങൂന്നൊക്കെ. അപ്പൊ രാവിലെ എക്സാമിനോട് അടുത്തൊക്കെ ഞാൻ 3 മണിയൊക്കെ ആകുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമായിരുന്നു. അപ്പൊ നമുക്ക് ഒരു ഡിസ്റ്റർബൻസ് ഇല്ലല്ലോ. 3 മണി തൊട്ട് അവർ എഴുന്നേൽക്കുന്ന ഒരു സമയം വരെ 6 മണി വരെ അങ്ങനെ ആ മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് അങ്ങനെ ആ ഒരു സമയത്ത് ഞാൻ എഴുന്നേക്കും. അതിന്റെ അങ്ങനെ കറക്റ്റ് ആദ്യമൊക്കെ അലാറം വെച്ച് എഴുന്നേക്കും. പിന്നെ പിന്നെ അതൊരു ബുദ്ധിമുട്ടേ അല്ല. 3 മണി കഴിഞ്ഞാൽ എനിക്ക് ഉറക്കമേ വരില്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റ് 3 തൊട്ട് ഒരു 6 വരെ പഠിക്കും. നമ്മുടെ മനസ്സിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ട്, ഇത് നേടണം എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ APJ Abdul Kalam sir പറഞ്ഞിട്ടുള്ളത് പോലെ സ്വപ്നം കാണുക, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമല്ല, ഉറക്കം കെടുത്തുന്ന സ്വപ്നം. എന്നെ ഉറക്കം കെടുത്തിക്കൊണ്ടേ ഇരുന്നൊരു സംഭവമായിരുന്നു ഈ ഗവൺമെന്റ് ജോബ് എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഉറക്കം വരത്തേ ഇല്ലായിരുന്നു. ആ ഒരു സംഭവം നേടും വരെ ഉറക്കം കുറവായിരുന്നു എന്നുള്ളതാ സത്യം. അതുപോലെ ഒരു എന്താ കൺസിസ്റ്റന്റ് ആയിട്ട് പോവുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പം ഇതങ്ങ് വിട്ടുപോയിട്ട് കാര്യമില്ല. നമ്മളിത് നേടും വരെ അതിന്റെ പിന്നാലെ തന്നെ പോകും. തീർച്ചയായിട്ടും നേടാനാവും.
ഓക്കെ സരിത, ഇത്രയും നേരം നമ്മ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സരിത വർക്കൗട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്റ്റുഡൻസിന് അത്യാവശ്യം കിട്ടി, ഫോളോ ചെയ്യാൻ പറ്റും. അതേപോലെ സരിതയുടെ ഒത്തിരി ഇൻസ്പയറിംഗ് ആയിട്ടുള്ള തോട്ട്സ് ആണ്. കാര്യം ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട് ഞങ്ങൾക്ക് ഇതേപോലെ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് വരുന്ന കുട്ടികൾ. അപ്പൊ അവർക്കൊക്കെ തന്നെയും ഒരു മോട്ടിവേഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും തിരക്കിന്റെ ഇടയിൽ കൂടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തതിന് സരിതയ്ക്ക് ഒത്തിരി thanks ആണ് കേട്ടോ.
Thank you.
Okay, thank you Saritha.
Okay.